കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരിലോ മുൻപ് മരണപ്പെട്ടവരിലോ ഇത്ര മാത്രം അപ്പക്കാണനിസം അഥവാ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോമുള്ള മറ്റൊരു നേതാവ് സതീശനെ പോലെ ഉണ്ടാകില്ല. ഓരോ വിഷയം മുന്നിൽ വരുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മുന്നിലിരിക്കുന്നവരും കേൾക്കുന്നവരെല്ലാം വെറും പൊട്ടനും ഞാൻ ഏറ്റവും മിടുക്കനാണെന്നുള്ള ചിന്താഗതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എടുത്തൊന്ന് പരിശോധിക്കുക. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം, SDPയുമായി കോൺഗ്രസിന് പരസ്യ ബന്ധം. ഇതിനെ സംബന്ധിച്ച് സതീശൻ മുൻപ് പറഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പറയുന്നതും എന്താണെന്നൊന്ന് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇതുപോലുള്ള മാലിന്യങ്ങളെ രാഷ്ട്രീയം ഇന്നത്തെ കാലഘട്ടത്തിൽ പേറേണ്ടതുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആദ്യം സ്വന്തം അണികൾക്ക് മുന്നിൽ സതീശൻ വർഗീയ കക്ഷികളുടെ വോട്ടിനെ സംബന്ധിച്ച് തള്ളി മറിച്ചത് കേൾക്കാം.
നമ്മളെടുത്ത നിലപാട് എന്താ? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരു തരത്തിലുള്ള വർഗീയവാദികളുടെയും വോട്ട് നമുക്ക് വേണ്ട, വേണ്ട. അത് കഴിച്ചിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്താൽ മതി, അതുകൊണ്ട് ജയിച്ചാൽ മതി.
കേട്ടില്ലേ? അതിൽ കുറഞ്ഞുള്ള വോട്ട് മതി, അത്തരം വോട്ടുകൾ വേണ്ട. കേൾക്കുമ്പോൾ പഞ്ച് ഡയലോഗാണ്. കോൺഗ്രസിലെ ഷിറ്റ് ഗോപി എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്നിട്ടിപ്പോൾ SDPI ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് പ്രഖ്യാപിച്ചതിന് ശേഷം മാധ്യമങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് മുന്നിൽ ചോദ്യമുയരുമ്പോൾ ഇന്നലകളിൽ പറഞ്ഞത് മറന്നിട്ട് ഇന്നലകളിൽ കണ്ടവരെയും കേട്ടവരെയെല്ലാം വെറും വടിയാക്കിക്കൊണ്ട് ഇയാൾ കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നതൊന്ന് കണ്ടേ. അയാളുടെ മുഖഭാവം ശ്രദ്ധിക്കും. മുഖം മനുഷ്യൻ്റെ കണ്ണാടിയാണ്. ആ മുഖം നോക്കിയാൽ അറിയില്ലേ ഇത്ര മാത്രം ഉടായിപ്പായിട്ടുള്ള അല്ലെങ്കിൽ കള്ളം പറയുന്ന ഒരാളുടെ മുഖലക്ഷണം, ആ കള്ളഭാവം അതായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ പതിയേണ്ടത്.
ഒരുപാട് സംഘടനകൾ UDFന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ SDPIയുമായിട്ട് ഒരു ധാരണയിലും UDF സംസാരിച്ചിട്ടില്ല, അവരുമായിട്ട് ഒരു സംസാരവും നടത്തിയിട്ടില്ല, ഒരു ധാരണയിലെത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ പ്രാവശ്യം എല്ലാവരും ആഗ്രഹിക്കുന്നത് ദേശീയ തലത്തിൽ ഫാസിസത്തിനെതിരായിട്ടുള്ളൊരു വലിയ മൂവ്മെൻറ്റാണ്. രാജ്യവ്യാപകമായിട്ട് വർഗീയതയെ പരാജയപ്പെടുത്തി ഫാസിസത്തെ കുഴിച്ചും മൂടി അവിടെ സംഘപരിവാർ ഭരണകൂടത്തെ താഴെ ഇറക്കണം എന്നാണ്. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ അല്ലായിരുന്നല്ലോ, ഞങ്ങൾ 20-ൽ 19 സീറ്റ് ജയിച്ചില്ലേ കഴിഞ്ഞ പ്രാവശ്യം. ഒരു പൊതുവികാരമാണ് രാജ്യത്തെ എല്ലായിടത്തും ഒരു വലിയ പൊതുവികാരമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലെ പലതരത്തിലുള്ള ചെയ്യുന്നത് സംഭവം നടക്കുന്നത്. ഞങ്ങൾ അവരുമായിട്ട് ധാരണയിലുണ്ടാക്കിയിട്ട് ഞങ്ങൾ അവരോട് ഞങ്ങൾക്ക് പിന്തുണയ്ക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരം അവർ ചെയ്യുന്നില്ലല്ലോ. അവർ ഒരു ഇതിൽ പറഞ്ഞു, അവർ പറഞ്ഞത് മതേതര ശക്തികളുടെ കൂടെ നിൽക്കും എന്നുള്ള നിലപാടാണ് അവരെടുത്തത്. അല്ലല്ല, പുറത്തുനിന്ന് പിന്തുണയ്ക്കണേ എങ്ങനെ? പുറത്തുനിന്ന് എങ്ങനെ പിന്തുണയ്ക്കണേ?
ഇതൊക്കെയാണ് സതീശൻ. ആ വാർത്താ സമ്മേളനത്തിൽ മൂടുതാങ്ങികളല്ലാത്ത മാപ്രകൾ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചടുക്കി കൈ കൊടുക്കാമായിരുന്നു. പക്ഷേ നടക്കില്ലല്ലോ. മൂടുതാങ്ങികളുടെ ഒരു കൂട്ടത്തെ ഇരുത്തിയിട്ട് അതിൻ്റെ നടുക്ക് വന്നിരുന്ന് ഘോരഘോരം പ്രസംഗമാണല്ലോ സംഗീശൻ്റെ പ്രധാന ജോലി. സംഘപരിവാർ മാധ്യമപ്രവർത്തകരുടെ ഇടയിലിരുന്നു കൊണ്ട് കോൺഗ്രസിന് വേണ്ടി വർത്തമാനം പറയുന്ന വിദഗ്ധൻ. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം കാണുമ്പോൾ മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞൊരു വാചകം തന്നെ ഇവിടെ വളരെ കൃത്യമായി ആപ്റ്റാകുന്നുണ്ട്.
ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?
കേരളത്തിലെ ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയ മാലിന്യത്തെ കണ്ടിട്ട് കരയണോ ചിരിക്കണോ സാർ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്തൊരു ദുരന്തമാണിതൊക്കെ. ഈ ദുരന്തങ്ങളൊക്കെ ചേർന്നാണ് രാഷ്ട്രീയത്തെ സംഘപരിവാറിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതും വർഗീയ രാഷ്ട്രീയത്തിന് ഈ നാടിനെ അടിയറ വയ്ക്കുന്നതും. ഒരു കാലത്തും വിശ്വസിക്കാൻ പാടില്ലാത്ത ഇങ്ങനെ ഒരു രാഷ്ട്രീയ വ്യക്തി ഒരിക്കലും രാഷ്ട്രീയത്തിൽ പാടില്ല എന്ന് തോന്നിപ്പോകുന്ന നിമിഷം.
നമ്മളെടുത്ത നിലപാട് എന്താ? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരു തരത്തിലുള്ള വർഗീയവാദികളുടെയും വോട്ട് നമുക്ക് വേണ്ട, വേണ്ട. അത് കഴിച്ചിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്താൽ മതി, അതുകൊണ്ട് ജയിച്ചാൽ മതി. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?